നമസ്കാരം പ്രേക്ഷകരെ, kaliyalla kalyanam എന്ന വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. എന്നോടൊപ്പം പ്രമുഖ സൈക്കോളജിസ്റ്റ് Khan Karicode സാറുണ്ട്. സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം, നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പോൾ ഇന്നത്തെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. വിവാഹശേഷം ഉടനെ ഗർഭിണിയാകുന്നത് ഉചിതമാണോ?
ഓ, അത് ശരി. അപ്പോൾ അത് പറയുമ്പോഴേ നമ്മൾ ഇരുവരും ഈ വ്യത്യസ്ത കുടുംബ പശ്ചാത്തലങ്ങളിൽ നിന്ന് വന്നവരാണ്. അപ്പോൾ ഇതിനിടയിൽ വിവാഹം ആലോചിച്ച് വരുന്നതിനിടയിലൊക്കെ കണ്ടിരിക്കാം, അതുപോലെ തന്നെ സംസാരിച്ചിരിക്കാം. അപ്പോൾ പല കാര്യങ്ങളും സംസാരിച്ച് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി. പക്ഷേ അതിൻ്റെ ഒരു വശം മാത്രമേ ഈ സംസാരത്തിലൂടെ മനസ്സിലാക്കുന്നുള്ളൂ. അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞാൽ മധുവിധുവാണ്. മധുവിധു കാലഘട്ടത്തിലൊരു പ്രത്യേകതയുണ്ട്. എന്ത് വീഴ്ച വന്നാലും, പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നാലും പുരുഷൻ്റെ ഭാഗത്തു നിന്നാലും എന്ത് വീഴ്ച വന്നാലും അതൊന്നും നമ്മൾ കണക്കിലെടുക്കത്തില്ല. എല്ലാം പുറത്തു കൊടുക്കും, അതൊന്നും കാര്യമല്ല. അത്രയ്ക്ക് മാസ്മരികതയാണ് ഈ മധുവിധു നാളുകളിലുള്ളത്. അപ്പോൾ എല്ലാം ശരിയെന്ന് കാണും. ഭാര്യ ചെയ്താലും ഭർത്താവ് ചെയ്താലും എന്ത് തെറ്റ് ചെയ്താലും ഒന്നും കാണുന്നില്ല. പക്ഷെ ഇതൊക്കെ ഒരുപാട് നാൾ നിൽക്കത്തില്ല. ഒരു 3 മാസം കഴിയുമ്പോഴത്തേക്ക് പൂച്ച പുറത്ത് ചാടും. എന്ന് വെച്ചാൽ തനതായ സ്വഭാവം പുറത്ത് ചാടും. പുറത്ത് ചാടുമ്പോഴാണ് എടാ ഇത് ഞാൻ ഉദ്ദേശിച്ച ഒരാളല്ലല്ലോ, എൻ്റെ പങ്കാളിക്ക് ഇങ്ങനെ ഒരുപാട് കുഴപ്പങ്ങളുണ്ടല്ലോ എന്നൊക്കെ തിരിച്ചറിയുന്നത് ഈ 3 മാസം കഴിയുമ്പോഴാണ്. അപ്പോൾ ഞാൻ തെറ്റായി പോയോ എൻ്റെ സെലക്ഷൻ എന്നൊക്കെ വരും. അപ്പോൾ ആ സമയത്തേക്ക് ഈ നമ്മുടെ പങ്കാളി മോശം ഭാഷകൾ പറയാം, പെരുമാറ്റത്തിൽ ഇതുമല്ല വരാം. അപ്പോൾ ബന്ധം വഷളാവും. വഷളാകുമ്പോഴത്തേക്ക് എന്ത് പറ്റും? ഗർഭിണിയായി കഴിഞ്ഞാൽ പിന്നെ ഈ ബന്ധത്തിന് വേണ്ടാന്ന് വയ്ക്കാനൊക്കത്തില്ല. നമുക്ക് വേണ്ടാന്ന് വെക്കാത്ത ഒരു പറ്റാത്ത, തുടർന്ന് പോകാൻ പറ്റാത്ത ഒരാളായെന്ന് വരാം. അപ്പോൾ അതിന് ഒരു 6 മാസത്തെ എന്താണ് പ്രൊബേഷൻ വെക്കണം. 6 മാസം കഴിഞ്ഞിട്ടാണ് ഒരു ഗർഭിണിയാകുന്നത് ഉചിതം. അപ്പോൾ ഒരാൾ ആ ആളുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും വൈകല്യമുണ്ടെങ്കിൽ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് വേണമെങ്കിൽ ഒഴിയാം. അപ്പോൾ അതുകൊണ്ട് എന്ത് വേണമെന്ന് വെച്ചാൽ മനസ്സ് കൊടുക്കാതെ അയാളെ ഇഷ്ടപ്പെടുക, മനസ്സ് കൊടുക്കാതെ അയാളെ പ്രവർത്തിക്കുക, ഈ കൊടുക്കാതെ വെച്ചേക്കുക. വെച്ച് കഴിഞ്ഞ് ഇദ്ദേഹം നല്ലതാണെങ്കിൽ നമുക്ക് ഗർഭിണിയാകാം. ഈ മനസ്സ് അറിഞ്ഞ് അദ്ദേഹത്തെ പൂർവാധികം സന്തോഷത്തോടെ അദ്ദേഹത്തെ പ്രണയിക്കുകയുമാകാം. അപ്പോൾ അതാണ് വേണ്ടതെന്നാണ് എനിക്ക് പറയുന്നത്.